Hello friends, good morning. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് സുന്ദരി കുട്ടിയൊക്കെ ആയി. എനിക്ക് വയ്യ. അപ്പോൾ അങ്ങനെ ഞാൻ മുറ്റത്താട്ടാണ് ഇരിക്കുന്നത്, വീടിൻ്റെ പുറത്ത്. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു വ്ളോഗും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇവിടെ വന്നു, അമ്മേനെ കൊണ്ടൊക്കെ വിട്ടു, വിട്ടിട്ടൊക്കെ വന്നു. പിന്നെ എന്താ പിന്നെ അയ്യോ അമ്മയുടെ സാധനം പൊട്ടിച്ചു ഞാൻ. അമ്മേനെ കണ്ട ചീത്ത വിളിക്കും. ഇതൊക്കെ അമ്മയുടെ കലാവൃതങ്ങളാണ്. കലാവൃതമല്ല, ഇതൊക്കെ അമ്മയുടെ ഫേവറേറ്റ് സാധനങ്ങളൊക്കെ. ഇതൊക്കെ അപ്പം അമ്മ അമ്മയുടെ സ്പെഷ്യൽ ഐറ്റംസ് ഇതൊക്കെ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
വെള്ളമുണ്ടോ? അപ്പുറത്ത് അപ്പുറത്ത്.
അവിടെ ഫുള്ള് വെള്ളമാണ്.
അത് വെള്ളം ഓടിയിരിക്കടാ. സ്റ്റാർട്ട്.
ആണോ?
நடக்க போகுது. டாக்டர் அனிதா தான் சர்ஜரி பண்ண போறாங்க.
சரிங்கம்மா. டாக்டர் அம்மா, நீங்க தான் அண்ணனை காப்பாத்தணும். ஆமாம்மா.
நீங்க ஒன்றும் கவலைப்படாதீங்க, நான் பாத்துக்கிறேன்.
சரிங்கம்மா, ரொம்ப நன்றிம்மா.
Shall we move on?
ഇത് നിങ്ങളുടെ നാട്ടിലെന്തുവാ പറഞ്ഞ എനിക്കറിയില്ല, ഞാനും പേര് മറന്നുപോയി. നല്ല ടേസ്റ്റ്, കുറേ നാൾ ശേഷം ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മേനെ വിട്ടേച്ച് വരണ വഴിയാണ്, ഒന്നിപ്പോൾ കയറിയതേ ഉള്ളൂ. അപ്പോൾ കടയിൽ പോയപ്പോൾ കുറച്ച് സാധനം മേടിച്ചു, പാലും പപ്പടം കുറച്ച് വീട്ടു സാധനങ്ങൾ കുറച്ച് മേടിച്ചു. അപ്പോൾ കൂട്ടത്തിൽ ഇതും കൂടി മേടിച്ചു. നല്ല ടേസ്റ്റാട്ടോ, ഇഷ്ടമായി. ഇപ്പം എല്ലാ പോട്ട്സൊക്കെ താഴെ വെച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ മേളിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇപ്പം മഴ സമയത്തും മഴ സമയമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പോലും പറ്റത്തില്ല. അപ്പം അങ്ങനെ ഇപ്പം കുറച്ച് വെയിലേ ഉള്ളൂ, അങ്ങനെ വലിയ വെയിലൊന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. സൺസ്ക്രീൻ ടിഷ്യൂ കാണാൻ പറ്റുമോ എനിക്കറിയാൻ പാടില്ല. ആ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സൺസ്ക്രീൻ ടിഷ്യൂ ഞാൻ യൂസ് ചെയ്തത് നല്ല ഒരു ഇതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നലെ രാത്രി ഞാൻ യൂസ് ചെയ്തത് നല്ല ഭയങ്കര ഒരു സ്കിന്നിൽ കുറച്ച് സോഫ്റ്റ്നെസ് ഉണ്ട്, എനിക്കിഷ്ടമായത്. പിന്നെ നമ്മുടെ കാജൽ, എനിക്ക് ഇത് ഭയങ്കര വേർത്താണ് എനിക്ക്. അങ്ങനെ എനിക്ക് സ്പ്രെഡൊന്നും അങ്ങനെ ആവാറില്ല, കുഴപ്പമില്ല. പിന്നെ ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ രണ്ട് ടൂടെക്സ് ആണ്. അമ്മയുടെ ഗ്രീൻ ഫേവറേറ്റ്, പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് സ്കിൻ കളർ. കാണാൻ പറ്റുമോ എനിക്കറിയില്ല.
സ്കിൻ കളറും ഒരു ഗ്രീൻ കളറാണ്. നല്ലൊരു നെയിൽ പെയിൻറ്റ്സ് ആണ് രണ്ടും. പിന്നെ ഇത് മൂ ഇത്ര എത്രയാണ് നാല് സാധനങ്ങൾ ഞാൻ മേടിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയത്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം മസ്റ്റായിട്ട്. നല്ല യൂസ്ഫുൾ ആട്ടോ. പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. അപ്പം അത് ഈ ഒരു മണി ഒന്നരയ്ക്ക് ആയി സമയം. അപ്പം വിശക്കാൻ തുടങ്ങി. അപ്പോൾ അമ്മ എന്താ ഉണ്ടാക്കിയെന്ന് നോക്കാം നമുക്ക്. ഉരുളക്കിഴങ്ങ്, പിന്നെ രാവിലത്തെ സാമ്പാറാണ്. രാവിലത്തെ സാമ്പാർ, പിന്നെ മോരുകറി, വേറെന്തുവാ, ചോറ്, ഇതെന്തുവാ, ഇതും ചോറാണല്ലോ. അയ്യോ, ഫുഡൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞു. മുളകും കടിച്ച് നാക്ക് എരിഞ്ഞിട്ട് വയ്യ. അപ്പം നമുക്കെന്താ ചെയ്യാം, കുറച്ച് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചായയൊക്കെ കുടിച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കാം. കറികളൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുക. ചായ കുടിക്കാൻ സമയമായല്ലോ. നമുക്ക് ചായ കുടിക്കാൻ സമയമായി. എനിക്ക് മസാലയുടെ മണം കേട്ടാൽ തുമ്മൽ സ്റ്റാർട്ടാവും. ഓ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മസാലയുടെ മണം കേട്ടാൽ മതി. എൻ്റെ അമ്മേ. വൈകുന്നേരം ആകുമ്പോൾ സാമ്പാർ ഉരുളക്കിഴങ്ങൊന്ന് ചൂടാക്കും. അത് പെട്ടെന്നൊന്ന് തിളച്ച് കഴിഞ്ഞ ശേഷം ചായ ഉണ്ടാക്കാം. പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയാൽ ഓൾറെഡി കുറേ പാത്രമുണ്ട് കഴുകാൻ, അതുകൊണ്ട് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ചായക്ക് വേണ്ടി ഞാൻ വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ദേ തേയിലയും പഞ്ചസാര ഇട്ടു, അത് തിളച്ചുകൊണ്ടിരിക്കുക. പാലും ഒഴിച്ചു. നമ്മൾ ചായയൊക്കെ തിളച്ച് തിളച്ച് വരുന്നു. ഞാൻ ചായയും പഴം കൂടെ ഏത്തപ്പഴം കഴിക്കുക.
ഏറ്റവും വലിയ ടാസ്ക്കാണ് ഈ പാത്രം കഴുകുക. എത്ര കഴുകിയാലും തീരില്ല ഈ പാത്രം. പക്ഷെ എന്ത് ചെയ്യാനാ, ചെയ്തല്ലേ പറ്റൂ. അപ്പം അങ്ങനെ വേഗം തന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി സെറ്റാക്കി. പാത്രമൊക്കെ കഴുകി ഞാൻ സിറ്റൗട്ടിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇരുന്ന് ജസ്റ്റ് യൂട്യൂബിൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നോക്കിയപ്പോൾ മൂന്ന് പശുക്കൾ അവിടെ നിന്ന് ഓടി വരുമായിരുന്നു. ഞാൻ ശരിക്കും ഞാൻ ഞെട്ടിയും പോയി പേടിച്ചും പോയി. ഞാൻ വിചാരിച്ചു ഇനി നേരെ വന്നിട്ട് കുത്താനായിരിക്കുമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, good night.